ഞാൻ കഴിഞ്ഞ മാസം ആദ്യമായിട്ട് ഇവിടെ ധ്യാനം കൂടാൻ വന്നു. ധ്യാനം കൂടാൻ വരാൻ ഉണ്ടായ കാരണം നമ്മുടെ ഈ ബ്രദറാണ്. ഞാൻ ആദ്യം ബ്രദറിനെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. എൻ്റെ പേര് ചിന്നമ്മ എന്നാണ്, ബീന എന്ന് വിളിക്കും. എല്ലാവരും എന്നെ ബീന എന്ന് വിളിക്കാറുള്ളത്. എനിക്ക് കിട്ടിയ ഒരു അഭിഷേകം എന്ന് വെച്ചാൽ ഈ രക്തക്കണ്ണീർ ജപമാല ചെല്ലാൻ ഇവിടെ വന്ന് എനിക്ക് കൗൺസിലിങ്ങിന് ഒരു സാലിയമ്മ എന്ന് പറഞ്ഞ സഹോദരനെ കിട്ടി, ചാൾസ് ബ്രദറിനെ കിട്ടി. അതിലൊക്കെ ഉപരി എനിക്ക് എൻ്റെ ഈശോനെ അമ്മ എനിക്ക് കിട്ടി. ഞാൻ അനേക വർഷങ്ങളായിട്ട് ഈ ദിവ്യ പരിശുദ്ധ ദിവ്യകാരുണ്യ ഈശോനെ കാണാൻ വേണ്ടി കൊതിച്ച് ഞാൻ ഈ നിത്യാധാരൻ ചാപ്പലിൽ പോയിട്ട് ഞാൻ കടന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എനിക്ക് കഴിഞ്ഞ മാസം കിട്ടിയ അനുഗ്രഹം ഏറ്റവും വലുത്, രണ്ട് വർഷമായിട്ട് പേരൊന്നും ഞാൻ പറയില്ല, എൻ്റെ ഒരു സഹോദരൻ, എൻ്റെ അനിയൻ എന്നോട് വഴക്കൂടി, എന്ത് കാരണത്താലൊന്നും അറിയില്ല, കാരണമൊന്നും അറിയില്ല, വഴക്കൂടി സംസാ മിണ്ടൊന്നുമില്ലായിരുന്നു, എന്നെ കാണാനൊന്നും വന്നിട്ടില്ല. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് പോയി ധ്യാനം കൂടി കോഴിക്കോട് നിന്ന് വീട്ടിലെത്തിയില്ല. അതിന് മുമ്പ് എന്നെ എട്ട് മിസ് കോള്. അതും കഴിഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം ഒരു കോൾ എടുത്തു. എനിക്ക് അപ്പോൾ അവന് മനസ്സിലായി അവനാന്ന്. അവനെന്നോട് ക്ഷമ പറഞ്ഞു, എന്നോട് മാപ്പ് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല, ഞാനതൊക്കെ അന്നേ മറന്നു, ദൈവത്തോട് നീ ക്ഷമ ചോദിച്ചാൽ മതി. അങ്ങനെ എനിക്ക് അവനെ കാണാൻ പറ്റി, തിരിച്ചു കിട്ടി എനിക്ക് അവനെ. ഇപ്പം രണ്ടാമത് ഞാൻ പിന്നെയും ധ്യാനം കൂടാൻ വന്നു. എനിക്കിവിടുന്ന് പോവാൻ തോന്നുന്നില്ല. ഞാൻ ഇന്ന് കിട്ടിയ, എനിക്ക് പറഞ്ഞാൽ തീരാത്ത അത്ര എനിക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട് എനിക്ക് ഈ വ്യാഴാഴ്ച ഇവിടെ വന്നപ്പോൾ തൊട്ട്. പക്ഷെ അതൊന്നും പറയാൻ നമുക്ക് സമയമില്ലല്ലോ. പക്ഷെ പറയാം, ആദ്യത്തെ ദിവസം വന്ന ദിവസം വ്യാഴാഴ്ച തന്നെ എൻ്റെ അമ്മ, ഈ അമ്മ ഈ ഈ സാരിമാതാവിൻ്റെ മുമ്പിൽ കൂടെ ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അതുകൂടാതെ ഇന്നലെ ജിൻസ് ബ്രദറിൻ്റെ പ്രാർത്ഥനയിൽ, അഭിഷേക പ്രാർത്ഥനയിൽ കുരിശിൻ്റെ വഴി നടത്തിയപ്പോഴല്ലാട്ടോ, അതിന് മുന്നേ ഈശോ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്കും അപ്പുറം ഗോകുൽത്താമലയിൽ എന്ത് നടന്നോ അതെനിക്ക് കണ്ണിൽ കാണാൻ പറ്റി. അതെനിക്ക് എനിക്ക് പറയാനും പറ്റാത്ത അഭിഷേകമാണ്. ഞാൻ അഭിഷേകം കൊണ്ട് പൂത്തുലഞ്ഞു നിൽക്കുക ഞാൻ ആകെപ്പാടെ. ഇന്ന് നമ്മുടെ ജിൻസ് ബ്രദറിൻ്റെ അഭി അഭിഷേക പ്രാർത്ഥനയിൽ ദിവ്യകാരനെ എഴുന്നേൽത്തി വെച്ചപ്പം ആ വെച്ച നിമിഷം മുതൽ ദിവ്യകാരനെ എപ്പോൾ ഇവിടെ നിന്ന് എടുത്ത് തിരിച്ചച്ഛൻ കൊണ്ടുപോയോ ആ നിമിഷം വരെയും എൻ്റെ വീട്ടിൽ ഞാൻ കാണുന്ന ഒരു ഈശോ ഉണ്ട്. ആ ഈശോയുടെ തിരുമുഖം ദർശിച്ചിട്ട് എനിക്ക് എൻ്റെ കണ്ണുനീരിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് എവിടെന്നാ കരയണമെന്ന് എനിക്ക് അറിയുന്നില്ല, എന്തിനാ ഞാൻ കരഞ്ഞെന്ന് എനിക്കറിയില്ല. അത്രയും നേരം ഞാൻ എൻ്റെ ഈശോനെ ദർശിച്ചു. ഭയങ്കരമായ ഒരു അനുഭൂതി. എനിക്ക് ഈ അനുഭൂതിയിൽ നിന്ന് തിരിച്ച് വീട്ടിൽ പോകാൻ തോന്നുന്നേ ഇല്ല. അത്രമാത്രം അനുഗ്രഹിച്ചു എൻ്റെ ഈശോയും അമ്മയും എന്നെ അനുഗ്രഹിച്ചു, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു. അതുപോലെ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കും. ഇനിയും ധ്യാനം കൂടാൻ എനിക്കിവിടെ വരണം. എൻ്റെ ഈശോനെ അമ്മയും എനിക്ക് വേണം, പരിശുദ്ധാത്മാവിനെയും വേണം. ഈശോയെ നന്ദി, അമ്മയെ നന്ദി, ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനു കോടി കോടി നന്ദി.
ദൈവം ഈ മകളെ അവ കോഴിക്കോട് നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് കൊടുത്ത അനുഗ്രഹത്തെ ഓർത്ത് വലിയ നന്ദി പറഞ്ഞ് കരങ്ങളടിച്ചേ പോരാ ശക്തിയോടെ.
Praise the Lord.
ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് ഈ തിരുസഭയെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ പേര് റാണി. ഞാൻ കൊല്ലത്തിൽ നിന്നാണ് വരുന്നത്. സീജ, മേരി സീജയാണ് ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടായി, പ്രയാസങ്ങളുടെ അപ്പുറമായിരുന്നു. അപ്പം ഈ രക്തക്കണ്ണീർ ജപമാല തന്നിട്ട് അമ്മയുടെ എല്ലാ അത്ഭുതങ്ങളും പറഞ്ഞു തന്ന് ജപമാല ചൊല്ലുന്ന കാര്യം തന്ന് ജനുവരി മാസം കിട്ടിയതാണ്. അന്നേരം തൊട്ട് ഞാൻ ഈ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പലപ്പോഴും ഈ ധ്യാനത്തിന് വിളിച്ചായിരുന്നു സീജ, പക്ഷേ എനിക്ക് ഒരിക്കലും വരാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ വരണം എന്നുള്ളത് അമ്മയുടെ നിയോഗമാണ്. അമ്മ യേശുവേ നന്ദി, അമ്മയെ മാതാവേ നന്ദി. ഇവിടെ വന്നതിന് ശേഷം ചാൾസ് ബ്രദറിൻ്റെ അടുത്ത് ഞാൻ കൗൺസിലിംഗ് കൂടിയ സമയത്ത് ചാൾസ് ബ്രദർ പറഞ്ഞ്, അമ്മ നമുക്ക് അനുഗ്രഹിച്ച് വരണമെങ്കിൽ അമ്മയുടെ അഭിഷേകം നമുക്ക് കിട്ടണമെന്നെങ്കിൽ മൂക്കുത്തി കൊലുസ് ഇതൊക്കെ മാറ്റണം, അതൊക്കെ മാറ്റിയാൽ മാത്രമേ അമ്മ നമുക്ക് പരിപൂർണമായിട്ട് അഭിഷേകം കിട്ടുമെന്ന് പറഞ്ഞ്. അങ്ങനെ ചാൾസ് ബ്രദർ പറഞ്ഞതനുസരിച്ച് ഞാൻ മൂക്കുത്തി കൊലുസ് എല്ലാം മാറ്റി. മാറ്റിയതിന് ശേഷം അമ്മ എനിക്ക് നല്ലതുപോലെ കാണാൻ പറ്റി. അമ്മ ഇങ്ങനെ എൻ്റെ അടുത്തടുത്ത് വന്നു. അതുപോലെ തന്നെ ഈശോ ഇങ്ങനെ കൈ കാണിക്കുന്ന സമയം ഈശോ എന്നെ കൈ കാണിച്ച് അനുഗ്രഹിച്ച് അമ്മയുടെ പരിപൂർണ ആശീർവാദം എനിക്ക് കിട്ടി. ഞാനൊരു തമിഴാണ്, എന്നിട്ട് പോലും ഞാൻ അമ്മയെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അമ്മയുടെ വിശ്വാസം എൻ്റെ പരിപൂർണ എൻ്റെ വീട്ടിലെ ആശീർവാദം കിട്ടുമെന്നുള്ള എനിക്ക് നല്ലൊരു ഉറപ്പാണ്. ഞാൻ ആദ്യാദ്യമായിട്ട് വരുവാണ് ഈ തിരുസഭയ്ക്ക്. എനിക്ക് ഇതിൻ്റെ ഒരു അനുഭവവും ഇതിനു മുമ്പ് ഞാൻ ഒരു പള്ളിക്കും പോയിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് ഒന്നിനും കിട്ടിയിട്ടില്ല. ഇപ്പം ഇവിടെ വന്നപ്പോൾ എനിക്കൊരു നല്ലൊരു അത് എനിക്ക് നല്ലൊരു അനുഭവമായിട്ടാണ് തോന്നിയത്. അമ്മയെ കാണാൻ പറ്റിയതും യേശുവിനെ കാണാൻ പറ്റിയതും എനിക്കൊരു നല്ലൊരു അനുഭവമായിട്ടാണ് തീർന്നത്.
Praise the Lord. ഇന്നലെ ഈ മകളെ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഞാൻ ഓർക്കുന്നു, ഇവിടെ നിന്ന് ഇവിടെ രാത്രി പ്രാർത്ഥിക്കാൻ വന്നപ്പം നോക്കിയപ്പോൾ തന്നെ പറന്നു പോകുക. അഭിഷേകത്തിൻ്റെ ഒരു അഗ്നിയാണ് ഈ മകളിലേക്ക് കർത്താവ് കൊടുത്തത്. നന്ദി പറഞ്ഞ് കരമടിച്ച്, നന്ദി പറഞ്ഞ് കരമടിച്ച്. Praise the Lord.
ഇതാണ് രക്തക്കണ്ണീർ ജപമാലകളാണ്. ഈ ജപമാല വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ജപമാല ആവശ്യപ്പെടുന്ന മക്കൾ മാക്സിമം ഫോൺ വിളിക്കാതെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണമേ. അതിൻ്റെ വിവരങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ ജപമാല കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പീഡ് പോസ്റ്റ് വഴിയോ അങ്ങനെ ഏതെങ്കിലും കൊറിയർ സംവിധാനം വഴിയാണ് ഓരോരുത്തരുടെ വീടുകളിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ജപമാല നമ്മൾ ഇവിടുന്ന് അയക്കുന്ന എല്ലാ ജപമാലകളും വൈദികൻ്റെ കയ്യിൽ നിന്നും വെഞ്ചിരിച്ച ജപമാലകളാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഈ ജപമാല ഉള്ളതുപോലെ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഒത്തിരി പേര് ഒന്നിച്ച് വിളിച്ചാൽ നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. കാരണം ഈ ജപമാല എൻ്റെ വൈഫാണ് കെട്ടുന്നത്. വൈഫിൻ്റെ അമ്മച്ചി സഹായിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ജപമാല തരാവുന്നതാണ്. ആമേൻ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവ് യേശുവേ, അങ്ങയുടെ ഈ കൊന്തകളെയും കുരിശുകളെയും യേശുവെ അങ്ങ് ആശീർവദിക്കുകയും വിശദീകരിക്കുകയും ഇത് ഉപയോഗിക്കുന്നവരിൽ മേൽ ദൈവമേ നിന്റെ വലിയ അനുഗ്രഹവും കൃപയും വരുവാനായിട്ട് ഈശോയെ അങ്ങയുടെ വരുത്തണമേ. കർത്താവ് ഈ മകനെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് കൊന്തകളെ ഇതിനെല്ലാം ഈശോയെ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാവുന്നു, അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ.